അലാസ്കയിൽ പറന്നുയർന്ന ശേഷം കാണാതായ വിമാനം കണ്ടെത്തിയിരിക്കുകയാണ്. 10 പേരുമായി നോമിലെ ഹബ് കമ്മ്യൂണിറ്റിയിലേക്കുള്ള യാത്രാമധ്യേ വ്യാഴാഴ്ച അലാസ്കയിൽ അപ്രത്യക്ഷമായ പ്രാദേശിക സിംഗിൾ എഞ്ചിൻ എയർലൈൻ വിമാനമാണ് US coast guard ഒടുവിൽ കണ്ടെത്തിയിരിക്കുന്നത്. വിമാനത്തിലുണ്ടായിരുന്ന 10 യാത്രികരും മരിച്ചു. 3 മൃതദേഹങ്ങളാണ് വിമാനത്തിനുള്ളിൽ നിന്നും കണ്ടെടുത്തത്. മറ്റ് 7 പേരും മരിച്ചുവെന്നാണ് അധികൃതർ സ്ഥിരീകരിക്കുന്നത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2:37 ഉനലക്ലീറ്റിൽ നിന്നും പുറപ്പെട്ടുവെന്നും നോർട്ടൺ സൗണ്ട് ഏരിയയ്ക്ക് മുകളിലൂടെ സഞ്ചരിക്കുകയും 3:16 അവസാനമായി വിവരങ്ങൾ കൈമാറുകയും ചെയ്തുവെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. നോമിലെയും വൈറ്റ് മൗണ്ടനിലെയും പ്രദേശവാസികളുടെ സഹായത്തോടെയാണ് തിരച്ചിൽ നടന്നത്. മോശം കാലാവസ്ഥ വ്യോമമാർഗമുള്ള തിരച്ചിലിന് വെല്ലുവിളിയായതിനാൽ കരമാർഗമുള്ള തിരച്ചിലാണ് നടത്തിയത്. News desk Magnavision. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ സുരക്ഷാ അനുമതികൾ പിൻവലിക്കാനൊരുങ്ങി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞതിനു ശേഷം രഹസ്യ വിവരങ്ങൾ ലഭിക്കാനുള്ള അവകാശം ജോ ബൈഡന് ഇല്ല എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഇനി ജോ ബൈഡന് രഹസ്യ വിവരങ്ങൾ ലഭിക്കേണ്ട ആവശ്യമില്ല എന്ന് ട്രൂത്ത് സോഷ്യൽ നെറ്റ്വർക്കിലാണ് ട്രംപ് പറഞ്ഞത്. പരമ്പരാഗതമായി അമേരിക്കയിൽ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞവർക്കും രഹസ്യ വിവരങ്ങൾ ലഭിക്കാനുള്ള അവകാശമുണ്ട്. 2020 തിരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനു ശേഷം ബൈഡൻ തന്റെ സുരക്ഷാ അനുമതികൾ ഒഴിവാക്കിയിരുന്നുവെന്ന് ട്രംപ് ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് തന്നെ താനും ജോ ബൈഡന്റെ സുരക്ഷാ അനുമതികൾ പിൻവലിക്കാൻ ഒരുങ്ങുകയാണെന്ന് ഡൊണാൾഡ് ട്രംപ് വിശദീകരിച്ചു. ബൈഡനെ വിശ്വസിക്കാനാവില്ല. രഹസ്യവിവരങ്ങൾ സൂക്ഷിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ലഭിച്ച ഒരു റിപ്പോർട്ടിൽ 82-കാരനായ ബൈഡന് ഓർമ്മക്കുറവുണ്ട് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട് എന്നും ട്രംപ് തന്റെ സമൂഹ മാധ്യമ പോസ്റ്റിൽ പറഞ്ഞു. നേരത്തെ പങ്കെടുത്ത ഒരു TV പരിപാടിയിൽ ജോ നിങ്ങളെ പുറത്താക്കിയതാണ് എന്നും ട്രംപ് പരാമർശിച്ചിരുന്നു. News desk Magnavision. American president Donald ട്രംപിന്റെ ഭീഷണിക്ക് മറുപടിയുമായി ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമീനി. ഇറാന് ഉപരോധം ഏർപ്പെടുത്തുന്നത് സംബന്ധിച്ച എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെച്ച ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി വകപോകില്ല എന്നും തങ്ങൾക്ക് നേരെ ഇനിയും ഭീഷണി തുടർന്നാൽ തിരിച്ചടിക്കാൻ യാതൊരു മടിയുണ്ടാവില്ല എന്നും ആയത്തുള്ള അലി ഖമേനി പറഞ്ഞു. 1979 ഇറാനിയൻ വിപ്ലവത്തിന്റെ വാർഷികം ആചരിക്കുന്ന പരിപാടിയിൽ സൈനിക കമാൻഡർമാരുമായി സംസാരിക്കവെയാണ് ഖമേനി ട്രംപിന്റെ ഭീഷണിക്ക് മറുപടി നൽകിയത്. തന്നെ വകവരുത്താനാണ് ഇറാന്റെ ഉദ്ദേശമെങ്കിൽ പിന്നെ ആ രാജ്യം തന്നെ ബാക്കി ഉണ്ടാകില്ല എന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് ഭീഷണി മുഴക്കിയിരുന്നു. ഇറാനെതിരായ ഉപരോധം കർശനമാക്കുന്ന മെമ്മോറാണ്ടത്തിൽ ഒപ്പുവെച്ച് സംസാരിക്കുന്നതിനിടയിലായിരുന്നു ട്രംപിന്റെ ഭീഷണി. ഇറാൻ എന്നെ കൊലപ്പെടുത്തുകയാണ് എങ്കിൽ പിന്നെ ആ രാജ്യം തന്നെ ഉണ്ടാവില്ല, ഒന്നും അവശേഷിക്കില്ല എന്ന് ഓർമ്മ വേണം. അതിനുള്ള നിർദ്ദേശങ്ങൾ ഞാൻ നൽകിയിട്ടുണ്ട് എന്നായിരുന്നു മെമ്മോറാണ്ടത്തിൽ ഒപ്പുവെച്ചുകൊണ്ടുള്ള ട്രംപിന്റെ ഭീഷണി.
എന്നാൽ നമ്മളെ ഭീഷണിപ്പെടുത്തിയാൽ തിരിച്ചും ഭീഷണി മുഴക്കും. ഭീഷണി അവർ നടപ്പിലാക്കിയാൽ നമ്മളും തിരിച്ചടിക്കുമെന്ന് ഖമേനി വ്യക്തമാക്കി. അവർ നമ്മളെക്കുറിച്ച് പരാമർശങ്ങൾ നടത്തുന്നു, അഭിപ്രായ പ്രകടനവും നടത്തുന്നുണ്ട്, ഭീഷണിയും മുഴക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ അവരുടെ രാജ്യസുരക്ഷയ്ക്ക് നേരെ ആക്രമിക്കാൻ യാതൊരു മടിയും ഉണ്ടാകില്ല എന്ന് ഖമേനി ആവർത്തിച്ച് വ്യക്തമാക്കി. അമേരിക്കയുമായി ചർച്ച നടത്തുന്നത് ബുദ്ധിപരമോ മാന്യമോ അല്ല എന്നും അത് ഇറാന്റെ ഒരു പ്രശ്നത്തിനും പരിഹാരമാവില്ല എന്നും ഖമേനി പറഞ്ഞു. News desk Magnavision. Indian സർക്കാർ ദശലക്ഷങ്ങൾ ചിലവഴിച്ച് വികസിപ്പിക്കുന്ന ഇറാനിലെ ചബഹാർ തുറമുഖത്തിന് നൽകിയ ഉപരോധ ഇളവുകൾ റദ്ദാക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തയ്യാറെടുക്കുമ്പോഴും കേന്ദ്ര സർക്കാർ മൗനത്തിലാണ്. വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറാകാത്ത അധികൃതർക്കെതിരെ പ്രതിഷേധം വ്യാപകമാണ്. ഇന്ത്യയെ മധ്യ ഏഷ്യൻ രാജ്യങ്ങളുമായി ബന്ധിപ്പിക്കാൻ സഹായകമാകുന്ന തുറമുഖത്തിന് വിലക്ക് വരുന്നത് രാജ്യത്തിന് കനത്ത തിരിച്ചടിയാണ്. ഇറാന്റെ എണ്ണ കയറ്റുമതിക്കുള്ള ഉപരോധം സമ്പൂർണ്ണമാക്കാൻ സമ്മർദ്ദ നയം പുനഃസ്ഥാപിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ട്രംപ് പുതിയ ഉപരോധ കരാറിൽ ഒപ്പിട്ടിരിക്കുന്നത്. ഇറാനുമായും അഫ്ഗാനിസ്ഥാനുമായും 2016 ത്രികക്ഷി കരാറിന് കീഴിലാണ് ചബഹാർ തുറമുഖത്ത് ഷാഹിദ് ബെഹേഷ്തി ടെർമിനൽ ഇന്ത്യ വികസിപ്പിച്ചത്. ഇറാനുമായി വ്യാപാര ഇടപാടുകളിൽ ഏർപ്പെടുന്നവർ ഉപരോധത്തിന്റെ അപകട സാധ്യതയെക്കുറിച്ച് മനസ്സിലാക്കണമെന്നും ബൈഡൻ ഭരണകൂടം അന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും ചബഹാർ തുറമുഖം വികസിപ്പിക്കുന്നതിൽ ഇന്ത്യക്ക് ഇളവ് അനുവദിച്ചിരുന്നു. ഇതാണ് ട്രംപിന്റെ പുതിയ ഉത്തരവിലൂടെ റദ്ദു ചെയ്യപ്പെടുന്നത്. News desk Magnavision. ശാന്തമായി ഒഴുകിക്കൊണ്ടിരുന്ന നദിക്ക് പെട്ടെന്നൊരു നിറം മാറലായാലോ? അതും നല്ല കടും ചുമപ്പ് നിറം. പരിഭ്രാന്തിയാകുമല്ലേ? അർജന്റീനയുടെ തലസ്ഥാനമായ ബ്യൂണസ് അയേഴ്സിന്റെ പ്രാന്തപ്രദേശത്തുള്ള ഒരു നദിയുടെ നിറം ഇത്തരത്തിൽ പെട്ടെന്നാണ് കടും ചുമപ്പായി മാറിയിരിക്കുന്നത്. നദിയിലാകെ രക്തം പടർന്ന പോലെയാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇതിന്റെ ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. നദിയിൽ നിന്ന് ദുർഗന്ധം വമിച്ചതായിട്ടാണ് പ്രദേശവാസികൾ പറയുന്നത്. ബ്രൂണസ് ആയേഴ്സിൽ നിന്ന് 10 കിലോമീറ്റർ അകലെയുള്ള അവല്ലാനെഡ എന്ന പട്ടണത്തിലാണ് സംഭവം. രാവിലെ എഴുന്നേറ്റപ്പോൾ എല്ലായിടത്തും ദുർഗന്ധമായിരുന്നുവെന്നും ഇതോടെ ആശങ്കയിലായി എന്നും പ്രദേശവാസിയായ മരിയ ഡുംകോസ് AFPയോട് പറഞ്ഞു. നദി ഒരിക്കലും ഇങ്ങനെ കാണിക്കപ്പെട്ടിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നദിയിലേക്ക് മാലിന്യം തള്ളുന്ന ഫാക്ടറികൾക്കെതിരെ കർശന നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. നദിയുടെ നിറമാറ്റത്തിന് കാരണം എന്താണെന്ന് കണ്ടെത്താൻ സാമ്പിളുകൾ എടുത്തുവെന്ന് പരിസ്ഥിതി മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ഈ നദിയുടെ തീരത്തുള്ള ടെക്സ്റ്റൈൽ ഫാക്ടറികളിൽ നിന്ന് പുറത്തുവരുന്ന മാലിന്യമാകാം നദിയുടെ നിറമാറ്റത്തിന് കാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. തുണികളുടെ ഡൈകളിൽ ഉപയോഗിക്കുന്ന വിഷപദാർത്ഥമായ അനിലിനാവാം ഈ നിറമാറ്റത്തിന് കാരണമെന്നും അധികൃതർ പറയുന്നുണ്ട്. News desk Magnavision.